ഒരു Title launch ഇവിടെ നടക്കാൻ പോവാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇത്രയും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു രണ്ട് വാക്ക് അവരോട് പ്ലീസ്.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ പക്ഷം നന്ദി പറയുന്നു. എന്തായാലും ഒരു സിനിമയും കൂടെ അഭിലാഷാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു സിനിമ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും ചെയ്യാം. അങ്ങനെ ഇവർ ഒരു പിന്നെ 2-3 പ്രൊജക്റ്റ് മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മളെ കൂടെ ഇത് ചെയ്തത്. എന്തായാലും ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് നമ്മുടെ എൻ്റെ അടുത്ത് എത്തിപ്പെടാനും അത് ചെയ്യാനും ഭാഗ്യമുണ്ടായി. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേറൊന്നുമല്ല, വിഷ്ണു ശശിശങ്കർ ആദ്യം സംസാരിക്കണ ഒറ്റ വാചകമേ പറയത്തുള്ളൂ, എനിക്ക് പറയാനുള്ളതൊക്കെ അഭിലാഷ് ചേട്ടൻ പറയുമെന്ന്. ഇനി ഞാനാണ് ആദ്യം സംസാരിച്ച് രണ്ടാം തവണ ആണെങ്കിൽ അവൻ പറയും എനിക്ക് പറയാനുള്ളതും കൂടെ അഭിലാഷ് ചേട്ടൻ പറഞ്ഞു, അതുകൊണ്ട് വേറൊന്നുമില്ല എന്ന്. അപ്പം ഞാൻ തന്നെ ഇവിടെയും ബംഗാളി പണി എടുക്കാൻ തീരുമാനിച്ചു. ആദ്യം തന്നെ വന്ന എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. കാരണം ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം എന്ന് വെച്ചാൽ വിളിച്ച 90% ആളുകൾ എത്തി എന്നുള്ളതാണ്. ഈ മഴ ഇത്രയും ചതിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ഇന്ന് രാവിലെ പോലും ഈ പരിപാടി നടക്കുമോ എന്നറിയില്ല എന്നൊരവസ്ഥയിൽ പോലും വിളിച്ച ഓരോരുത്തരും ഇല്ല നടക്കും ഞങ്ങൾ വരുമെന്ന് പറഞ്ഞ പല മുഖങ്ങളും ഇവിടെ എത്തി. അത് ഞാൻ ആദ്യമേ തന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒപ്പം മാളികപ്പുറത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിക്കുന്ന സിനിമ അത് എന്താവണം എങ്ങനെയാവണമെന്ന് കുറേ ചർച്ചകൾക്കൊടുവിലാണ് വിഷ്ണു ഞാനും ഞങ്ങൾ തീരുമാനിക്കുന്നത്. ഞങ്ങൾ മാളികപ്പുറത്തിന് മുന്നേ ചെയ്യാൻ തീരുമാനിച്ച ഒരു കഥ, ആ കഥ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. പക്ഷെ ആ കഥയ്ക്കൊരു വലിയ തയ്യാറെടുപ്പും ഒരു വലിയ മുതൽ മുടക്കും വേണ്ട ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ അന്നത് ചെയ്യാൻ ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് എത്തില്ല എന്ന് തോന്നിയിരുന്നു. അതിനുശേഷമാണ് മാളികപ്പുറം ചെയ്യുന്നത്. ദൈവം അനുഗ്രഹിച്ച് അതൊരു വലിയ വിജയമായി. അതിനുശേഷം ഈ സിനിമ ചെയ്യാം എന്ന് തീരുമാനിച്ച് പ്രൊഡ്യൂസർ മുരളിച്ചേട്ടനോട് സംസാരിച്ചപ്പോൾ മുരളിച്ചേട്ടൻ വിശ്വസിച്ച് ഞങ്ങളോട് പറഞ്ഞു ഞാനിത് ചെയ്യാം എന്ന് പറയുന്നു. അപ്പം ദൈവത്തിനോട് നന്ദി പറയുന്നു ഈ ഒരു അവസരത്തിൽ. കാരണം ഈ ഒരു സിനിമ സംഭവിക്കാൻ കാരണം എന്ന് പറയുന്നത് ദാ ഈ കൂടെ നിൽക്കുന്ന രണ്ട് പേര് തന്നെയാണ് ആദ്യം പറയേണ്ട പേരുകൾ. അതിലാദ്യം വിഷ്ണുവിനെ പറയുകയാണെങ്കിൽ എനിക്കൊരു 5-6 വർഷമായി എനിക്ക് വിഷ്ണുവായിട്ടുള്ള സൗഹൃദം, അതിനേക്കാൾ വലിയ ഒരു എൻ്റെ ഒരു കൂടപ്പിറപ്പാണ് അവൻ രണ്ടും. അതിൽ വിഷ്ണു എൻ്റെ ഇതിനു മുന്നേ ഞാൻ ചെയ്ത അല്ലെങ്കിൽ ഞാൻ എഴുതിയ മറ്റ് 4 സിനിമകളിൽ 3 സിനിമകളിൽ വിഷ്ണു അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതിനുശേഷമാണ് ഞങ്ങൾ മാളികപ്പുറത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ കഥ പറയുമ്പോൾ ഓരോ ഡെവലപ്മെന്റിലും വിഷ്ണു പറയും, ചേട്ടാ ഇത് നമുക്ക് ചെയ്യണം, നമുക്കിത് തിയേറ്ററിൽ കൊണ്ട് കൊടുക്കണം, തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമയായിരിക്കും എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് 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 നല്ല മടിയനാ എന്നെ കൊണ്ട് ഈ സ്ക്രിപ്റ്റ് എഴുതിച്ചത് വിഷ്ണുവാണ്. അപ്പം വിഷ്ണുവിനോട് ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. കാരണം അവൻ 1.5 വർഷത്തോളം കാത്തിരുന്നു മാളികപ്പുറത്തിന് ശേഷം ഞാൻ ഈ തിരക്കഥ പൂർത്തിയാക്കി കൊടുക്കാനായിട്ട്. കാരണം ഇതിനിടയിൽ വലിയ അവസരങ്ങൾ വന്നിട്ടും അതിന് പോവാതെ ചേട്ടൻ്റെ ഈ സ്ക്രിപ്റ്റ് തന്നെ നമുക്ക് അടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞ് അവൻ കാത്തിരുന്നു. അതിന് ഞാൻ നന്ദി പറയാണ്.
എടാ, പുള്ളിക്ക് അയച്ചു കൊടുക്കടാ.
ഇതിനിടയിൽ ഞാൻ മറ്റൊരു സിനിമ ചെയ്തു.
പുള്ളിക്ക് അയച്ചു കൊടുത്തിട്ട് അത് ഓക്കെ ആണോന്ന് പുള്ളിയോട് ചോദിക്ക്.
അപ്പോൾ ആ സിനിമയുടെ തിരക്ക് കാരണമാണ് ഇത് ലേറ്റ് ആയത്. പിന്നെ രഞ്ജൻ, അവനെ സംബന്ധിച്ച് ഞാനിപ്പോൾ എവിടെ കഥ പറയാൻ പോയാലും പാക്കേജ് ആണല്ലോ എന്ന് പറയുന്ന പോലെയാണ് എൻ്റെ 6 സിനിമകളുടെയും മ്യൂസിക് ചെയ്തിരിക്കുന്ന ആളാണ് രഞ്ജിൻ. ആറാമത്തെ ഈ സിനിമയും രഞ്ജിൻ തന്നെ മ്യൂസിക് ചെയ്യുന്നു. അപ്പോൾ അത് എന്താ പറയുക, അത് അടർത്തിക്കൊണ്ട് ഇനി ഒരു പ്രൊഡ്യൂസർ പോവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഓരോ പ്രൊഡ്യൂസേഴ്സിനും കഥ പറയാൻ ചെയ്യുന്നത്. വിജയേട്ടൻ്റെ അടുത്ത് ഞാൻ കഥ പറയുമ്പോൾ വിജയേട്ടനോട് ഞാൻ പറഞ്ഞത്, വിജയേട്ടൻ മ്യൂസിക് വേറെ ആരെയും കൈവെക്കല്ലെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പം പിന്നെ വേറെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആളുകളോടും ഇനി കൂടുതൽ ഈ സിനിമയെ പറ്റി സംസാരിക്കാനുണ്ട്. അത് ഈ സിനിമയുടെ ടൈറ്റിലിന് ശേഷം മാത്രമേ സംസാരിക്കാൻ പറ്റൂ. അപ്പം ഇവരും കൂടെ ബാക്കി സംസാരിച്ചതിന് ശേഷം നമുക്ക് ആ ടൈറ്റിലിന്റെ വിഷയത്തിലേക്ക് പോവാം.
ഇല്ല, വിഷ്ണു ചേട്ടാ രണ്ട് വാക്ക് സംസാരിക്കും പ്ലീസ്. എന്നോട് പ്രോമിസ് ചെയ്തിരുന്നത് അഭിലാഷ് ചേട്ടൻ സംസാരിച്ചതിന് ശേഷം മാത്രം നീ എനിക്ക് മൈക്ക് തന്നാൽ മതി എന്നായിരുന്നു. So please.
അതും അവൻ പറയായിരുന്നെന്ന് പറയും.
അല്ല, സ്ഥിരം ഡയലോഗാണ് അഭിലാഷേട്ടൻ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ. ഇപ്പൊ രഞ്ജനും കൂടി കഴിഞ്ഞാൽ എനിക്ക് പറയായിരുന്നു. അഭിലാഷേട്ടനും രഞ്ജനും പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാനൊരു ഇവന്റ് ബേസ് ചെയ്തിട്ടൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഒരു തവണ ഈ വേദിയിൽ ഇതിനു മുമ്പ് ഇതുപോലെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ ചിത്രം നടന്നില്ല. എൻ്റെ ആദ്യത്തെ ചിത്രം എന്നുള്ള സ്വപ്നം അന്ന് അവിടെ തിരി തെളിഞ്ഞു. അല്ല, തിരി തെളിഞ്ഞല്ല, തിരി കെട്ടു. ഇതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നീട് ഒരു എന്താ പറയുക, മാളികപ്പുറം എന്നുള്ള തിരി തെളിഞ്ഞു. മാളികപ്പുറത്തിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യത്തെ ഒരു ഡ്രാഫ്റ്റ് എഴുതുമ്പോൾ അതിലൊരു വാചകമുണ്ടായിരുന്നു, എരിയുന്ന തീയിൽ തെളിയുന്ന ടൈറ്റിൽ. അപ്പോൾ അതെ, പക്ഷെ അതിൻ്റെ മാളികപ്പുറത്തിൻ്റെ സക്സസ് സെലിബ്രേഷൻ ഞാൻ ഈ IMA ഹാളിൽ വെച്ചിട്ട് വീണ്ടും എനിക്ക് പങ്കെടുക്കാൻ പറ്റി. അപ്പം അന്ന് നെഞ്ചു വിരിച്ച്, അന്ന് തല താഴ്ത്തിയത് എനിക്ക് നെഞ്ചു വിരിച്ച് അന്ന് നിൽക്കാൻ കഴിഞ്ഞു. ഇന്ന് നിങ്ങളുടെ ഒപ്പം വീണ്ടും നിൽക്കുന്നു. പക്ഷെ അന്ന് നെഞ്ചൊന്നും വിരിച്ചിട്ടല്ല, നെഞ്ചിടിപ്പോടെയാണ് നിൽക്കുന്നത്. ഇത്ര നേരം സംസാരിക്കാത്തതുകൊണ്ട്.
ഇവൻ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയി കേട്ടോ.
അല്ല, അത്
ഇത്രയൊക്കെ സംസാരിച്ച് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ലൊക്കേഷനിൽ പോലും ഇത്ര സംസാരിക്കാറില്ല ഇവൻ.
ജീവിതത്തിൽ കുറെ പുതിയ അതിഥികളൊക്കെ വരുമ്പോ ഒക്കെ സംസാരിച്ചു പോകുന്നതാണ്. പിന്നെ ഒരുപാട് നന്ദി മുരളി ചേട്ടാ, മുരളി കുന്നമ്പുറത്ത്, തളിപ്പറമ്പിലുള്ള മുരളിച്ചേട്ടൻ്റെ കഥ ആദ്യം തിരശ്ശീലയിൽ കാണുമ്പോൾ ഞാൻ ഒട്ടും കരുതിയില്ല ഈ ഒരു സ്റ്റേജിൽ എൻ്റെ കൂടെ നിൽക്കുന്നൊരു ആളാവുമെന്ന്. എന്തായാലും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഇപ്പോൾ നന്ദി പറയുന്നു. ഈ ഒരു വേദിയിൽ ഇങ്ങനെ മൈക്ക് പിടിച്ച് സംസാരിക്കാൻ പറ്റിയാലും എൻ്റെ സിനിമ ചെയ്യാനായിട്ട് നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് വന്നതിനും. ഞാൻ കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ഇനിയുമുള്ള വിശേഷങ്ങൾ രഞ്ജിൻ രാജ് പറയും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഇങ്ങനെയൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം കാണാൻ സാധിച്ചതിൽ. എന്താ പറയുക, അഭിലാഷിന്റെ കൂടെ ആറാമത്തെ സിനിമയാണ്. അപ്പൊ ആദ്യം എനിക്കൊന്ന് കടാവറാണ് അഭിലാഷിന്റെ ആദ്യം ചെയ്യുന്ന മൂവി ഞാൻ തമിഴില്. അപ്പോൾ ആ സമയത്ത് തന്നെ അഭിലാഷ് പറഞ്ഞ കഥ സുമതി വളവാണ്. ടൈറ്റിൽ പറയാൻ പാടില്ല.
സോറി കേട്ടോ, എല്ലാം നശിപ്പിച്ചു.
ഇല്ല, ഒരു തവണ പ്രൊഡ്യൂസർ പറഞ്ഞു, അല്ല 7 മണിക്ക് ഞങ്ങൾ ഇതിന്റെ ടൈറ്റിൽ റിവീൽ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ പല ആർട്ടിസ്റ്റുകളുടെയും പേജിൽ വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി അത് മറച്ചു വെക്കുന്നില്ല, നമുക്ക് അതിലേക്ക് പോവാം, അതിനുശേഷം സംസാരിക്കാം.
എന്താണ്, thank you so much, എല്ലാവരോടും ഒരുപാട് നന്ദി.
ഇതില് മറ്റൊരു കാര്യം പറയാനുള്ളത്, സാധാരണ നമ്മൾ ഏതൊരു ടൈറ്റിൽ റിവീലിംഗും എന്ന് പറയുന്നത് അവിടെ വന്നിരിക്കുന്നതിൽ നിന്നും ഒരാളെ വേദിയിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ രണ്ടുപേരെയോ മൂന്ന് പേരെയോ വേദിയിലേക്ക് വിളിച്ച് അവരായിരിക്കും ഇതിനെ ഒരിക്കലും വർക്കാവാത്തൊരു റിമോട്ട് ഞെക്കി നമ്മൾ ഈ പരിപാടി ഓൺ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചത് ഈ വന്നിരിക്കുന്ന എല്ലാവരും ഞങ്ങൾക്ക് VVIPs ആണ്. അതിലൊരു എന്താ പറയുക, ഒരു വ്യത്യാസം ഞങ്ങൾ കാണുന്നില്ല, ഇൻക്ലൂഡിങ് മീഡിയാസ്. അപ്പം ഇത് ഒരാളെ വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റി അവര് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇത് ഞങ്ങളുടെ ഏകദേശം എനിക്ക് തോന്നുന്നു 5-ഓ 6-ഓ വർഷത്തെ സ്വപ്നമാണ് ഇന്നൊരു ചെറിയ തുടക്കം പോലും ഇവിടെ കാണിക്കാൻ പോകുന്നത്. ആ സ്വപ്നത്തിനൊപ്പം ട്രാവൽ ചെയ്യേണ്ട ആളുകളാണ് ഇരിക്കുന്ന എല്ലാവരും എന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ ഇത്രയും പേര് ആദ്യത്തെ ഷോയ്ക്ക് വന്നാൽ തന്നെ വനിതാ തിയേറ്ററിലെ ഷോ ഹൗസ്ഫുള്ളായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കണ്ട് ഞങ്ങളുടെ ഒപ്പം യാത്ര ചെയ്യാനുള്ളവരെ ഈ ഒരു ലോകത്തേക്ക്, ഞങ്ങളൊരു ഫാന്റസി വേൾഡിലേക്ക് വിളിക്കുകയാണ്. ബാക്കി കാണാം അല്ലേ? കണ്ടാലോ? കാണാം.
2018-ല് കാറിന്റെ അകത്ത് വെച്ചാണ് കഥ ആദ്യം കേൾക്കണത് ഞാൻ. അയ്യേ, കഥ കേൾക്കണ ആരാ പറഞ്ഞു, വേറെ ഒന്നും ചെയ്യണ ആരും.
അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി അർജുനോട് കഥ പറയുന്നത് നല്ല മഴയത്തൊരു വണ്ടിക്കകത്ത് ഇറങ്ങിയിട്ടാണ്. അർജുന കാർ വാഷ് ഉണ്ടായിരുന്നു അവിടെ പറയുന്നത്. അന്ന് ഈ കഥ കേട്ടപ്പോൾ എൻ്റെ അടുത്ത് അർജുൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു.
പിന്നെ എന്നെ വിളിച്ചില്ല ഒരു 1.5 വർഷത്തോളം.
അല്ല, അതിന് കാരണം മറ്റൊന്നുമല്ല, എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ടെന്ന് പറയും. കാരണം അന്ന് തുറന്നു പറയാം, അന്ന് ആ സിനിമയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ മുതൽ മുടക്കുണ്ട്.
അതെ അതെ,
അന്ന് അർജുൻ തുടങ്ങിയ സമയമാണ്. അപ്പൊ ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വരുന്നില്ലായിരുന്നു.
ആ തുടങ്ങി വന്ന സമയമുണ്ട്.
പക്ഷെ ഇന്ന് അർജുനെ ആയാലും ഞങ്ങളെ ആയാലും വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വന്നപ്പോൾ അതിലൊരു ഏകദേശം ഒരു 6 വർഷത്തിന്റെ ഗ്യാപ്പ് വന്നു. പക്ഷെ ആ 6 വർഷവും ആ കഥ ചെയ്യാം എന്ന് ഡെയിലി നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ് അർജുൻ.
ആ പിന്നെ ലാസ്റ്റ് പടത്തിലൂടെ കെട്ടിപ്പിടിച്ച് സെറ്റാക്കി.
സെറ്റായി.
അപ്പൊ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റിയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പടത്തിന്റെ ടൈറ്റിൽ ലോഞ്ചാണ്. അപ്പോൾ വളരെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇപ്പൊ സുമതി വളവ് തുടങ്ങാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ്, കാരണം ഇതിന്റെ കുറെ എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അത് വഴിയെ പറയുന്നതാണ്. ഇപ്പൊ പറഞ്ഞ് കൊളവാക്കാനുള്ള രഞ്ജൻ ചേട്ടൻ കൊളവാക്കിയ പോലെ. ഇല്ല, കുഴപ്പമില്ല. ഞങ്ങൾ നേരത്തെ ഒരു വട്ടം അനൗൺസ്മെന്റ് ചെയ്തായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്. അപ്പൊ പിന്നെയും മറക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ കുഴപ്പമില്ല, കറക്റ്റായിട്ട് അത് പൊട്ടിച്ച്. വളരെയധികം സന്തോഷം. അപ്പൊ ഇതേ സപ്പോർട്ട്, ഇതേ സ്നേഹം പടം ഇറങ്ങുമ്പോൾ വേണം. ഞങ്ങളുടെ പടം മാത്രമല്ല, ഇനി ഇറങ്ങുന്ന എല്ലാ മലയാള സിനിമകളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുക. Thank you so much.
ഇതിലെ കാസ്റ്റ് എന്ന് പറയുന്നത് ഫൈനൽ കാസ്റ്റിംഗ് ആയിട്ടില്ല. കാരണം ഈ സിനിമയിലെ കുറേ കഥാപാത്രങ്ങൾ ഇപ്പോൾ ഫൈനൽ സ്ക്രിപ്റ്റ് ആകുമ്പോഴത്തേക്കാണ്. ഹീറോയ്ക്ക് തുല്യം തന്നെ ഒരു ഹീറോയി ഉണ്ടെങ്കിൽ അത് ഒരാളും കൂടെ വേണമെന്ന് ഈ കഥ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ അടുത്ത സമയത്ത് കണ്ടതിൽ വളരെ ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളെ ഞങ്ങൾ ഈ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്. പ്രേമലൂരൊക്കെ കുറേ തവണ. അപ്പോൾ ആ ആള് ശ്യാമ ഈ സിനിമയിലൊരു ത്രൂ ഔട്ട് വേഷമാണ് ചെയ്തത്. ശ്യാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, ശ്യാം നമ്മുടെ അടുത്ത പടത്തിൽ വിഷ്ണുവാണ് പറയുന്നത് ആദ്യം. അപ്പോൾ ശ്യാം ചോദിച്ചു, ചേട്ടാ JK ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല എന്ന് പറഞ്ഞു.
പറയണ എന്ന് സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. എല്ലാവരും അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. IMAയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ IMA ഒരു അത്ഭുതമായിട്ട് തോന്നുന്ന ആദ്യമായിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട്. ഇതുപോലൊരു കഥ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ മാളികപ്പുറം കണ്ടിട്ടുണ്ട്, അഭിലാഷ് ബ്രോയുടെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? കടാവർ ഉൾപ്പെടെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നല്ലൊരു ക്രൂവും കാസ്റ്റും ഒക്കെ ഉണ്ട്. പിന്നെ അർജുൻ ബ്രോയുടെ കൂടെ വേറൊരു പടവും നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ടല്ലോ, ബ്രൊമാൻസ്. അതെ, അനൗൺസ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്നതിനും എല്ലാവർക്കും thank you so much. And ചേട്ടാ special thanks to you. Thank you, thank you so much. നല്ലൊരു പടമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു, അല്ലേ?
ഇത് വരുന്നവരും പോകുന്നവരൊക്കെ കുഴപ്പമില്ല. അപ്പം രണ്ടാമത്തെ ഒരാളെ കിട്ടി. ഇനിയും ഇവർക്കൊപ്പം തന്നെ നിൽക്കുന്ന, കട്ടയ്ക്ക് നിൽക്കുന്ന മറ്റൊരാളും കൂടെ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ സിനിമയിൽ അഭിനയിക്കുന്ന, അത് നമുക്കൊക്കെ ഇഷ്ടമുള്ള, ഇപ്പം അവരുടെ ഒരു സിനിമ റീസെന്റ് റിലീസായി, ഗു എന്ന് പറഞ്ഞിട്ട് നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട മണിയൻപിള്ള രാജേഷന്റെ മകൻ നിരഞ്ജൻ.
ഭയങ്കര എക്സൈറ്റിംഗ് ആണ് ഇവിടെ. ഇത്രയും ഇങ്ങനെ ഒരു ലോഞ്ച് ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞ. ഭയങ്കര ഹിമങ്കസ് ലോഞ്ചാണ്. അപ്പം അത്രയും വലുപ്പത്തിലുള്ളൊരു സിനിമ തന്നെയാണ്. പിന്നെ 5 ദിവസം മുമ്പ് പറഞ്ഞൊരു സംഭവം ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നെയാണ് ഡ്രൈവറായിട്ട് കൊണ്ടുപോയത്. അപ്പം കൈ വറച്ചാണ് എനിക്ക് പിന്നെ എന്തായാലും അത് ഞാൻ ഒരിക്കലും മറക്കാത്ത ആ പേടി ഇപ്പോഴും വിട്ടു മാറുന്നില്ല. ഇപ്പം ഒറ്റയ്ക്ക് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ടുള്ള, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വിഷ്ണുവിനെ കൊണ്ടുവന്നത്.
വളരെ രസകരമായ സംഭവമുണ്ട്. ഞങ്ങൾ രാത്രി പോയി, ഞങ്ങളൊക്കെ ഹോട്ടലിലും പോയി, നിരഞ്ജൻ തിരുവനന്തപുരത്ത് തന്നെ വീടായിട്ട് വീട്ടിലും പോയി. രാവിലെ 5 മണിക്ക് എന്നെ വിളിക്കുകയാണ്, ചേട്ടാ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കുമ്പം ഇവൻ സേഫ് ആണല്ലോ, വീട്ടിലല്ലോ വീണത്. ചേട്ടാ വീട്ടിൽ ചെന്ന് കയറി കട്ടിൽ കിടന്നപ്പോൾ തന്നെ കോളിംഗ് ബെൽ അടിച്ചു എന്ന് പറഞ്ഞു. പോയി തുറക്കുമ്പോൾ ആരും ഇല്ല എന്ന് പറഞ്ഞു. 4 തവണ കോളിംഗ് ബെൽ അടിച്ചു, വീണ്ടും വീണ്ടും തുറന്നു. പിന്നെ കോളിംഗ് ബെല്ല് കംപ്ലൈന്റ് ആയിരുന്നു എന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു. ചേട്ടാ ഇതൊക്കെ ഒരു നിമിത്തമാണോ, സുമതി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. സത്യത്തിൽ ഞങ്ങൾ അന്ന് പോയ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ സിനിമ റിലീസായതിനു ശേഷം ഞങ്ങൾ പുറത്തുവിടാം. കാരണം ഇപ്പം അത് വിട്ടാൽ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തോണ്ടിരിക്കും. പക്ഷെ സിനിമ ഇറങ്ങിയ ശേഷം അത് ഞങ്ങൾ കാണിച്ചു തരാം, അതിലെന്തായിരുന്നു ശരിക്കും ഞങ്ങൾ സ്കേറി ആയെന്നുള്ളത്. അടുത്തത് ഈ പറയുന്ന പോലെ മാളികപ്പുറത്തിന് ശേഷം ഞങ്ങൾ ചെയ്യുന്ന സിനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മാളികപ്പുറത്തിലെ ഒരാളെ ഞങ്ങൾക്ക് വിടാൻ പറ്റില്ല. ആളിവിടെ എത്തിയിട്ടുണ്ട്, devanandha. Devananda ഈ സിനിമയിലൊരു നല്ല വേഷം ചെയ്യുന്നുണ്ട്. devanandha വാ. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് devanandha ഏറി പറന്ന് നടക്കുമായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അവർക്ക് ഇന്ന് ഇനി ഇവിടെ എന്താ പറയുന്നത് എനിക്ക് അറിയേണ്ടത്.
എല്ലാവരും ഇടയ്ക്ക് എന്നെ ഓർക്കുന്നത് നല്ലതല്ലേ? ഇവിടെ വന്ന് നിൽക്കാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. മാളികപ്പുറം ടീമിന് തന്നെ പുതിയ സിനിമയാണ്. അഭിലാഷ് ചേട്ടൻ്റെയും വിഷ്ണു ചേട്ടൻ്റെയും രഞ്ജിത്ത് ചേട്ടൻ്റെയും കൂടെ പുതിയ സിനിമയാണ്. അതും കുറേ ഒരു പുതിയ പുതിയൊരു ക്രൂവിൻ്റെ കൂടെയാണ് ഈ സിനിമ ചെയ്യുന്നത്. അതിൽ ഒത്തിരി എക്സൈറ്റഡ് ആണ് ഞാൻ. അതും നമ്മളെ സപ്പോർട്ട് ചെയ്ത മുരളി അങ്കിളിന് ഒത്തിരി നന്ദിയുണ്ട്.
ആളാണ്. ആള് ചെറുപ്പത്തിലെ ലാലേട്ടന്റെ മകളായിട്ട് ബാലേട്ടനിൽ അഭിനയിച്ചിട്ടുണ്ട്. ആള് മലയാള സിനിമയിലേക്ക് ഞങ്ങളൊരു ഹീറോയിനായിട്ട് ഈ പടത്തിൽ കൊണ്ടുവരികയാണ്, gopika. ഗോപികയെ.
നമസ്കാരം. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് മൂവി ചെയ്തത്, ശിവം, ഷാജി കൈലാസ് സാറിൻ്റെ. പിന്നെ ബാലേട്ടൻ ചെയ്തു. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് മൂവി അഭിനയിക്കുന്ന പോലെയാണ്. എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, സന്തോഷമുണ്ട്, ടെൻഷനും ഉണ്ട്. എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാനിങ്ങനെ എന്നെ റെക്കഗ്നൈസ് ചെയ്തത് ബാലേട്ടൻ്റെ മോളായിട്ടാണ്. അതിനുശേഷം ഇപ്പോൾ സാന്ത്വനത്തിൽ അഞ്ജലിയായിട്ടാണ്. അപ്പം ഞാനിനി ഏത് വർക്ക് കമ്മിറ്റ് ചെയ്യുമെന്ന് ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോഴാണ് നമ്മുടെ അഭിലാഷ് ഏട്ടൻ സുമതി വളവായിട്ട് വന്നത്. അത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ, ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യമാണ്. പിന്നെ അഭിലാഷ് ചേട്ടൻ വഴിയാണ് വിഷ്ണു ചേട്ടനെയും അർജുൻ ചേട്ടനെയും ഒക്കെ പരിചയപ്പെട്ടത്.
പ്രിയമുള്ളവരെ, ഈ സുമതി വളവിൻ്റെ ഒരു ത്രെഡ് അഭിലാഷ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, എനിക്കറിയാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഹൊറർ സ്റ്റോറിയാണ്. പിന്നെ അവരൊത്തിരി മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന് ഇപ്പം തോന്നുന്നു എനിക്ക്. തീർച്ചയായിട്ടും ഈ ഹൊറർ സിനിമകൾക്കൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ടെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ശ്രീ മുരളി ഈ ഹൊറർ സിനിമ ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നെന്ന് എനിക്ക് തോന്നുന്നു. ഹൊററിന് എന്നൊരു പ്രേക്ഷകർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉണ്ട്. ഇപ്പം ഞാൻ ഇപ്പോൾ ആകാശഗംഗ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വെള്ളി നക്ഷത്രം ആയിക്കോട്ടെ, ഈ മഹാമേരു കാലം എന്നൊക്കെ പറയുന്നതൊക്കെ എൻ്റെ മഹാവിലക്ക് കാലത്ത് ഒരു നോൺ ആർട്ടിസ്റ്റും നോൺ ടെക്നീഷ്യനും ഇല്ലാതെ ഞാൻ ചെയ്ത യക്ഷി ഞാനും പോലും പ്രൊഡ്യൂസർക്ക് കാശ് കിട്ടിയ പടമാണ്. അതുകൊണ്ട് ഈ ചിത്രം തീർച്ചയായിട്ടും ശ്രീ മുരളിക്ക് വലിയ ഒരു വിജയമായി തീരട്ടെ. അതുപോലെ തന്നെ എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് ശശിശങ്കരൻ്റെ മകൻ വിഷ്ണു, അതുപോലെ തന്നെ രഞ്ജിൻ രാജ്, പിന്നെ അഭിലാഷാണെന്ന് തോന്നുന്നു ഈ ചിത്രത്തിൻ്റെ നെടുന്തൂൺ. അഭിലാഷിൻ്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും ഒത്തിരി ഗുണം ചെയ്യും പ്രൊഡ്യൂസർക്ക് എന്നുള്ളൊരു സത്യമാണ്. അഭിലാഷിനെ പോലെയുള്ള അങ്ങ് പോലെയുള്ള ടെക്നീഷ്യന്മാരാണ് തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് അങ്ങനെ മാർക്കറ്റിങ്ങും അതിനുള്ളൊരു സ്ട്രാറ്റജിക്കുള്ള ഒരു ആ തോട്ടിന് ആ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവരായിരിക്കും മലയാള സിനിമയിൽ നിൽക്കുക, അല്ലാതെ വെറും സിനിമാക്കാർ മാത്രമല്ല. അഭിലാഷിൻ്റെ കൂടെ അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന എൻ്റെ ഒരു ചിത്രത്തിൻ്റെ രണ്ടാം പാർട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അഭിലാഷാണ് എൻ്റെ കൂടെ അത് എഴുതുന്നത്. അപ്പോൾ ഒരു വലിയ ചിത്രമാണ്. അങ്ങനെയാണ് ഞങ്ങളത് പ്ലാൻ ചെയ്യുന്നത്. അതിനകത്ത് ഉണ്ണി മുകുന്ദനും കാണും. അപ്പോൾ അത് അഭിലാഷാണ് അതിൻ്റെ കൂടെ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ അഭിലാഷിൻ്റെ ഒരു വിളിക്ക് വരാതിരിക്കാൻ പറ്റില്ല. പിന്നെ രഞ്ജൻ, അതുപോലെ തന്നെ വിഷ്ണു എൻ്റെ സുഹൃത്തിൻ്റെ മകൻ. എനിവേ, എല്ലാവിധ ആശംസകളും പ്രത്യേകിച്ച് ശ്രീ മുരളിക്കും ഈ ഗ്രൂപ്പിനും നേരുന്നു. നന്ദി, നമസ്കാരം.
ഈ വേദിയിൽ നിൽക്കുമ്പോൾ സാധാരണ സിനിമകളുടെ ഈ ഓഡിയോ റിലീസിനും ടൈറ്റിൽ റിലീസിനൊക്കെ നിൽക്കുന്ന പോലെയല്ല, അതിനേക്കാൾ കൂടുതൽ എനിക്ക് വ്യക്തിപരമായ ഒരു അഭിമാനവും സന്തോഷവുമുണ്ട് വേദിയിൽ നിൽക്കുമ്പോൾ. കാരണം ഈ സിനിമയുടെ ടൈറ്റിലിന് താഴെ വരുന്ന പേരുകളെല്ലാം തന്നെ എനിക്ക് വളരെയേറെ പ്രിയപ്പെട്ടതും എൻ്റെ ഹൃദയത്തോടും എൻ്റെ ജീവിതത്തോടും ചേർന്ന് നിൽക്കുന്ന പേരുകളാണ്. ഈ പറഞ്ഞ പോലെ അഭിലാഷിൻ്റെ മലയാളത്തിലെ ആദ്യ സിനിമയുടെ ആദ്യ തിരക്കഥയുടെ സംവിധായകനാണ് ഞാൻ. ആദ്യം റിലീസായത് എൻ്റെ സിനിമയല്ല എങ്കിൽ പോലും ആദ്യം മലയാളത്തിൽ അഭിലാഷ് തിരക്കഥ എഴുതി തുടങ്ങിയത് എൻ്റെ സിനിമയ്ക്ക് വേണ്ടിയാണ്. അന്ന് തുടങ്ങിയ ബന്ധം ഞങ്ങൾ ഇന്നോളം ഒരു എൻ്റെ സഹോദരനെ പോലെ എൻ്റെ അനിയനെ പോലെ ഞങ്ങൾ കൂടെ നടക്കുന്നുണ്ട്. ഇനി ജീവിതത്തിൽ എപ്പോൾ ഏത് ഉയർച്ചയിലെത്തിയാലും അഭിലാഷ് ഏത് വലിയ നിലയിലെത്തിയാലും അതിൻ്റെ ഏറ്റവും താഴെയും തുടങ്ങിയത് എൻ്റെ കൂടെയാണ് എന്നെനിക്ക് പറയാൻ കഴിയും. ആ ഒരു അഭിമാനം സന്തോഷം എനിക്കെപ്പോഴും ഉണ്ട്. അതുപോലെ വിഷ്ണു, ഞാനും അഭിലാഷും കൂടെ ചെയ്ത സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. ആ വിഷ്ണുവിൻ്റെ മാളികപ്പുറം എന്ന സിനിമയും ഈ സിനിമയും എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷമുണ്ടാക്കുന്ന അഭിമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. രഞ്ജിൻ രാജാണെങ്കിൽ രഞ്ജിൻ രാജ് സംഗീതം നൽകിയ ആദ്യ മലയാള സിനിമയുടെ സംവിധായകൻ ഞാനാണ്. ആ ഒരു അഭിമാനം എനിക്കെന്നും എപ്പോഴും ഉണ്ട്. ഈ സിനിമയുടെ നിർമ്മാതാവ് ശ്രീ മുരളി, അദ്ദേഹത്തിൻ്റെ സിനിമ ഞാൻ കണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ട് ആസ്വദിച്ച സിനിമയാണ്. ഈ ടീമിന്, ഈ സിനിമയ്ക്ക് ഒരു വലിയ വിജയം, മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ വിജയം ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
എന്താ വെച്ചാൽ എൻ്റെ മോനെ കുറിച്ച് പറയുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു തോന്നണ്ട, കാരണം ഇപ്പം ഡെഡിക്കേറ്റഡാണ് ഏത് വേഷം ചെയ്താലും. കാരണം അവനൊരു സിനിമ ചെയ്യുന്നതിന് മുമ്പ് അവൻ ആ ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മോക്കും മരുമോക്കും ഒക്കെ എല്ലാവർക്കും അറിയാം, അവൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം. ഇപ്പം മെലിയാണ് ഏതൊരു പടത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ശരീരം മെലിച്ചാണ് ഭക്ഷണം കഴിക്കാതെ ചെയ്തുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല, കുറേ സിനിമകൾ കാണും അവൻ.
അവൻ ചെയ്യാൻ പോകുന്ന സിനിമകളുടെ കുറേ സിമിലാരിറ്റി ഉള്ള അങ്ങനെ കുറേ കുറേ നന്നായിട്ട് പണിയെടുക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് അവനിൽ വിശ്വാസമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ടിപ്സൊന്നും അങ്ങോട്ട് ഏക്കില്ല, കാരണം അവൻ്റെ കയ്യിലുണ്ട് കുറേ സംഭവങ്ങൾ.
നമസ്കാരം. ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്ക് ഫുഡ് ഇഷ്ടമുള്ള ആൾക്ക് നല്ലൊരു ബിരിയാണി കാണുമ്പം എന്താണ് ഇത് നമുക്ക് കിട്ടാത്തതെന്ന് തോന്നുന്ന പോലെ തന്നെയാണ്. അപ്പം നമ്മളിവിടെ വരുമ്പോൾ ഇത്രയും നല്ലൊരു Title launch കാണുമ്പോൾ നല്ലൊരു ഫീലുള്ള cinema, wonderful crew, wonderful set of actors, അപ്പം എല്ലാം കൂടെ ഒരു കോമ്പിനേഷനാണ്. അത് കോമ്പിനേഷൻ കാണുമ്പോൾ നമുക്ക് കൊതി വരും. എനിക്ക് നല്ല സിനിമകളുടെ അങ്ങനെ പ്ലാൻ കാണുമ്പോൾ ഇത് എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നങ്ങനെ. അപ്പോൾ അഭിലാഷും ഞാനും വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കഥകൾ പറഞ്ഞിട്ട് നടക്കാതെ പോയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ ഞാനായിരിക്കും അല്ലേ? എല്ലാ ദിവസവും കഥ പറയും, എല്ലാ ദിവസവും വിളിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ബട്ട് ഹാവിങ് സെഡ് that, നമ്മുടെ മലയാള സിനിമ ഇപ്പൊ 90s ആണ് എപ്പോഴും മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ ഇറ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു അത് ഇപ്പോഴാണെന്ന്. കാരണം ഏറ്റവും വലിയ ഹിറ്റുകൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഹിറ്റുകൾ പിറന്നത് മലയാള സിനിമയ്ക്ക് 2024-ലാണ്. 1000 കോടി വരെ എത്തി നിൽക്കുന്നു നമ്മുടെ ബോക്സ് ഓഫീസ്. മലയാള സിനിമയ്ക്ക് എക്കണോമിക് ടൈംസ് പോലും മലയാള സിനിമയ്ക്ക് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഓഡിയൻസ് ഉള്ള ഒരു, അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നീഷായിട്ടുള്ള, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ഉള്ള ഒരു ഇൻഡസ്ട്രി ആയിട്ട് കഴിഞ്ഞ ആഴ്ച ആർട്ടിക്കിൾ വരെ എഴുതി. So such a wonderful time for Malayalam cinema. അത് മാത്രമല്ല, കുറേ നാൾ നമ്മൾ പ്രീ റിലീസ് റൈറ്റ്സിനെ കുറിച്ച് ഞാൻ ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ ഞാൻ സാറ്റലൈറ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് സിനിമകൾ സാറ്റലൈറ്റിലൂടെ ക്രിയേറ്റ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് OTT ഇപ്പം പ്രീ റിലീസിൽ നിന്നും മാറി ബോക്സ് ഓഫീസിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സമയം, അതായത് content marketing and distribution is become the key. Pre release sales അല്ലെങ്കിൽ OTTയും സാറ്റലൈറ്റിനെയും ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന, തട്ടിക്കൂട്ടെന്ന് ഞാൻ പറയില്ല, അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന സിനിമകൾ മാറി ബോക്സ് ഓഫീസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന സിനിമകൾ വരണം, നല്ല കണ്ടന്റ് ഉള്ള സിനിമകൾ വരണം, അത് മാർക്കറ്റ് ചെയ്യപ്പെടണം, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടണം. അപ്പൊ ഇത് കാണുമ്പോൾ ഇപ്പം നേരത്തെ അർജുൻ ഇവിടെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു Title launch അല്ല, ഇനി ഇങ്ങനെ ഒരുപാട് Title ലോഞ്ചസ് ഉണ്ടാവും, ഇനി അത് നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും, നല്ല കണ്ടന്റ് ഉണ്ടാവും. Because ഇനി അങ്ങോട്ട് മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഏതൊരു ഇൻഡസ്ട്രിക്കും ബോക്സ് ഓഫീസിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമേ നിൽക്കാനാവൂ. അതുകൊണ്ട് എല്ലാവരും അവരുടെ കണ്ടന്റ് ശ്രദ്ധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു title launch. I wish all the very best.